ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം. പാതാളത്തിലേക്ക് പോകാൻ തങ്ങളോട് കൽപ്പിക്കരുതെന്ന് ആ പിശാചുക്കൾ അവനോട് യാചിച്ചു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. പിശാചു ബാധിതനായ ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന യേശു ഒരു പറ്റം പിശാചുക്കളുടെ ബാധയേറി വളരെയധികം കഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ സ്വബോധത്തിലേക്ക് തിരിച്ചു വരുന്ന അതിമനോഹരമായ സമയം. അവനിൽ കുടിയിരുന്ന അശുദ്ധാത്മാക്കൾ യേശുവിൻ്റെ മുൻപിൽ പൂർണ്ണമായും കീഴടങ്ങി ശക്തി നശിച്ച് തങ്ങളോട് പാതാളത്തിലേക്ക് പോകാൻ കൽപ്പിക്കരുതേ എന്ന് യാചിക്കുന്ന സമയം. എന്തുകൊണ്ടായിരിക്കാം പാതാളത്തിലേക്ക് അയക്കരുത് എന്ന് ആ പിശാചുക്കൾ യാചിക്കുന്നത്? നിത്യശിക്ഷാസ്ഥലമായ പാതാളം, അശുദ്ധാത്മാക്കളെയും സാത്താനെയും ബന്ധിച്ചിരിക്കുന്ന സ്ഥലം, വലിയ തീച്ചൂളയിൽ നിത്യദണ്ഡനം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ട സ്ഥലം. വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒമ്പതാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, പാതാളഗർത്തം തുറന്നപ്പോൾ അവിടെ നിന്നു വലിയ തീച്ചൂളയിൽ നിന്ന് എന്ന പോലെ പുക പൊങ്ങി എന്ന്. ആ തീച്ചൂളയിലേക്ക് തങ്ങളെ അയക്കുവാൻ അധികാരമുള്ള യേശുവിൻ്റെ മുൻപിലാണ് തങ്ങൾ വന്നു പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്ന പിശാചുക്കൾ തങ്ങൾക്ക് ശിക്ഷ നിശ്ചിതമാണെന്നറിഞ്ഞ് ആ ശിക്ഷാവിധി ഉടനെ നേരിടേണ്ടി വരാതിരിക്കുവാൻ വേണ്ടി യാചിക്കുന്ന പിശാചുക്കൾ, യേശുവിൻ്റെ ദിവ്യ അധികാരത്തിൻ മുൻപിൽ ഭയന്ന് വിറയ്ക്കുന്ന പിശാചുക്കൾ, അവൻ്റെ വാക്കിനു മുൻപിൽ പൂർണ്ണമായും കീഴടങ്ങുവാൻ സന്നദ്ധരാകുന്ന പിശാചുക്കൾ, ദുഷ്ടാത്മാക്കൾക്കും അവൻ്റെ അനുമതിയില്ലാതെ പ്രവർത്തിക്കുവാൻ ആകില്ല എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു തിരുവചനം. നാം നമ്മിലേക്കൊന്ന് നോക്കേണ്ട സമയം. അശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്നവരാണോ നാം? പാപത്തിൻ്റെ നാശകരമായ സ്വഭാവദൂഷ്യത്താൽ വലയുന്നവരാണോ നാം? നമ്മെ വിഷാദത്തിലേക്കും ദുഃഖത്തിലേക്കും നയിക്കുന്ന അശുദ്ധാത്മാക്കളുടെ ശല്യം കാരണം പ്രയാസപ്പെടുന്നവരാണോ നാം? എങ്കിൽ നമുക്കും പ്രതീക്ഷയ്ക്ക് വക തരുന്ന ഒരു തിരുവചനം. അതെ, നാം വിശ്വസിക്കേണ്ട, നാം ആരാധിക്കേണ്ട, നാം മഹത്വം കൊടുക്കേണ്ട യേശുവിൻ്റെ അധികാരം നമ്മെ മനസ്സിലാക്കി തരുന്ന ഒരു സന്ദർഭം. ദൈവത്തിൻ്റെ പുത്രൻ്റെ അധികാരത്തിൻ ചെങ്കോലിൻ കീഴിൽ സുരക്ഷിതരായിരിക്കാൻ അവസരം ലഭിച്ചിരിക്കുന്ന നാം ഓരോരുത്തരും ആ യേശുവിൻ്റെ വിശ്വസ്തനായ ഒരു ആരാധകനായി ഇരിക്കുവാൻ എപ്പോഴും നമുക്ക് പരിശ്രമിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.